ഉത്തമരെല്ലാവരും കല്ലെറിഞ്ഞ് ആ കല്ല് കൊണ്ടെന്നെ മുഖം മുറിഞ്ഞ് ആ കല്ല് പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടി ഏറുമ്പോൾ എന്നുടെ തലപ്പാവിനെന്തു തിളക്കം. അയ്യങ്കാളിയെക്കുറിച്ച് വേടൻ പാടിയത് ഇങ്ങനെയാണ്. അയ്യങ്കാളിയുടെ തലപ്പാവിനോളം തിളക്കമുള്ളത് ഇന്ന് വേടന്റെ ശിരസിലുമുണ്ട്. വേടന്റെ തീവ്രമായ വരികളും ചടുലമായ പ്രകടനങ്ങളും കലഹിക്കുന്ന, സംഘർഷപ്പെടുന്ന, ചോദ്യം ചെയ്യുന്ന കീഴാള യുവത്വത്തിനും ബഹുജന സംസ്കാരത്തിനും കൂടുതൽ ഉത്തേജനം നൽകുന്നുണ്ട് എന്നതിൽ തർക്കമില്ല. ബോബ് മാർലിയുടെ നീളൻമുടിയും താടിയും ചുരുട്ടും മറ്റും എങ്ങനെയാണോ ആഗോളതലത്തിൽ പ്രതിരോധങ്ങളുടെ രാഷ്ട്രീയ ചിഹ്നങ്ങളായി മാറിയത്, സമാനമായി കേരളീയ പശ്ചാത്തലത്തിൽ ഇരുണ്ടുമെലിഞ്ഞ ശരീരവും കറുത്ത വസ്ത്രങ്ങളും ചിലപ്പോൾ മേൽവസ്ത്രം ഇല്ലാതെയുമൊക്കെ സദാചാര സങ്കല്പങ്ങളെയും പൊതുബോധത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് റാപ്പിലൂടെ കീഴാളതയുടെ യുവത്വത്തിന്റെ ബിംബമായി മാറാൻ വേടന് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്.
പാട്ടല്ല, മൂർച്ചയേറിയ നിലപാടാണ് വേടന്റെ പാട്ട് കേൾക്കാൻ ഇന്ന് പലരെയും പ്രേരിപ്പിക്കുന്നത്. ഇത്രയും ചൂടോടെ ചർച്ച ചെയ്യപ്പെട്ട ഒരു മലയാളം റാപ്പർ ഈ അടുത്തെങ്ങും ഉണ്ടായിട്ടില്ല. വോയ്സ് ഓഫ് വോയ്സ്ലെസ് മുതലേ വേടൻ മലയാളികളുടെ ഹൃദയത്തിലുണ്ട്. ചെറുപ്പക്കാരിലേക്ക് അടിച്ചമർത്തപ്പെട്ടവന്റെ വികാരവും വ്യഥകളും പ്രതിഷേധവും ചെറുത്തുനിൽപ്പുമൊക്കെ വരികളായി, വാക്കായി, പാട്ടായി വിസ്ഫോടനം തീർക്കുകയാണ് അയാൾ. അത് ലോകത്തിലെ എല്ലാ അനീതികളോടും കലഹിക്കുന്നു. ജാതി വിവേചനത്തിനും സവർണ മേധാവിത്വത്തിനുമെതിരെ അത് പ്രതിഷേധത്തിന്റെ തീ കോരിയിടുന്നു. ഏറ്റവും പ്രതീക്ഷ നൽകുന്നത് കൗമാരക്കാർ കൂട്ടത്തോടെ വന്ന് ഇതിന് താളം പിടിക്കുന്നു, കൂടെ പാടുന്നു, തകർത്താടുന്നു എന്നതാണ്. ഇന്ത്യയിലെ അടിച്ചമർത്തപ്പെട്ട പിന്നോക്കക്കാർ വീണ്ടും പിന്നോക്കക്കാരായി നിലനിൽക്കുന്ന സാംസ്കാരിക രാഷ്ട്രീയ പീഡനത്തിൽ നിന്നും രക്ഷപ്പെടാൻ അടിസ്ഥാന വർഗത്തിന് കരുത്തു നൽകുക. അടിച്ചമർത്തപ്പെട്ടവന്റെ രാഷ്ട്രീയ ശക്തിയായി വേടന്റെ ശ്രോതാക്കൾ രൂപപ്പെടട്ടെ. വേടനെ കേൾക്കുവാനെത്തുന്ന പുതുതലമുറയെ കാണുമ്പോഴാണ് ഇപ്പോഴത്തെ കുട്ടികളിൽ പ്രതീക്ഷ തോന്നുന്നത്. വർഗീയതയില്ലാത്ത ലോകത്ത് അവർ പാടട്ടെ, ആടട്ടെ. ലഹരിയായി സംഗീതം മാത്രം മതിയെന്ന് ഇന്ന് പലരും ചിന്തിക്കുന്നു. വേടനെ പോലെയുള്ള പുതിയ ചെറുപ്പക്കാരിൽ വർഗീയത ഒരിക്കലും മുളയ്ക്കാതിരിക്കട്ടെ. ഇത്രയും ആളുകൾ വേടനെ ഇഷ്ടപ്പെടുന്നു, അവന്റെ വാക്കുകൾ കേൾക്കാൻ, അവന്റെ പാട്ടു കേൾക്കാൻ. അതിനർത്ഥം പ്രതികരിക്കുന്ന ഒരു തലമുറ വളർന്നു വരുന്നു എന്നു തന്നെയാണ്. മറ്റുള്ള റാപ്പർമാർ കണ്ടുപഠിക്കണം, ഇങ്ങനെ രാഷ്ട്രീയം സംവദിക്കാൻ ആർക്കു കഴിയും? വേടന്റെ സ്റ്റേജ് ഷോ എന്ന് പറയുന്നത് വെറും കാട്ടിക്കൂട്ടൽ മാത്രമല്ല, അയാൾ സദസ്സിനോട് സംവദിക്കുന്ന ശൈലി വേറെ ലെവൽ തന്നെയാണ്. പാടുന്നതും പറയുന്നതുമെല്ലാം ഹൃദയത്തിൽ നിന്നാവുമ്പോൾ ജനം ഹൃദയത്തിലേറ്റും. അവിടെയാണ് വേടൻ വ്യത്യസ്തനാവുന്നത്. ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല. കാടുകട്ടവന്റെ നാട്ടിൽ ചോറുകട്ടവൻ മരിക്കും. നിർനിലങ്ങൾ അടിമയാരുടമയാര്. വേടൻ വെറുമൊരു റാപ്പറല്ല, തീയാണ്. തന്റെ കറുത്ത ശരീരത്തെ നോക്കി കൂട്ടുകാർ വേടൻ എന്നു കളിയാക്കി വിളിച്ചപ്പോൾ ആ പേരിനെ തന്നെ സ്വീകരിച്ച് ലക്ഷക്കണക്കിന് ആരാധകരെ ലോകം മൊത്തം നേടിയെടുത്ത ജേതാവ്. മറ്റുള്ള റാപ്പർമാർ പ്രേമവും തേപ്പും തേപ്പുപെട്ടിയുമൊക്കെ പാടുമ്പോൾ വേടൻ ചരിത്രത്തെയും സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളെയും നമ്മളെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ഇങ്ങനെ ഒരു വരി. കവിതയുടെ സാധ്യതയെക്കുറിച്ച് കേരളത്തിലെ ഒരു കവികളും ചിന്തിച്ചിട്ടുണ്ടാവാൻ ഇടയില്ല. അവിടെയാണ് വേടൻ എന്ന കവിയുടെ പ്രസക്തി. സിനിമാ നടൻ അനൂപ് മേനോൻ പറഞ്ഞതുപോലെ വേടന്റെ പാട്ടുകളേക്കാൾ ശ്രദ്ധിക്കേണ്ടത് ആ കവിതകളെയാണ്. മൂർച്ചയുള്ള വാക്കുകൾ താളത്തിൽ തഞ്ചത്തിൽ കോർത്തിണക്കി തനിക്ക് പറയാനുള്ളത് വേടൻ സമൂഹത്തോട് വിളിച്ചു പറയുന്നു. വേടൻ തന്നെ പറയുന്നത് പോലെ പാട്ടിലൂടെ പറയുന്നതുകൊണ്ട് ആളുകൾ കേൾക്കുന്നു, ആസ്വദിക്കുന്നു. നാട്ടിലിറങ്ങി പറഞ്ഞാൽ അവരെന്നെ തല്ലിക്കൊല്ലും. പാടുന്നതും എഴുതുന്നതും ദളിത് രാഷ്ട്രീയമാണെങ്കിലും എല്ലാതരം മനുഷ്യരും പ്രായക്കാരും വേടനെ കാണുന്നു, കേൾക്കുന്നു. ചരിത്രത്തെ മറക്കാത്ത, തൻ്റെ സമൂഹത്തെ സ്നേഹിക്കുന്ന അറിവുള്ള അനുഭവമുള്ള ഒരു യുവാവ്. പ്രതികൂല സാഹചര്യങ്ങൾക്കെതിരെ പടവെട്ടി ആർജിച്ച കരുത്ത് വഴിതെറ്റിപ്പോകുന്ന ഇന്നത്തെ പുതുതലമുറയെ നേർവഴിക്ക് നടത്താനും വേടൻ തൻ്റെ സ്റ്റേജ് ഷോകളെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഡാ മക്കളെ, സിന്തറ്റിക് ഡ്രഗ്സ് ചെകുത്താനാണ്. ഉപയോഗിക്കുന്ന പത്ത് പേരിൽ രണ്ട് പേര് മരിക്കും. നമ്മുടെ അമ്മയും അപ്പനും കിടന്ന് കരയുവാണ് എന്ന് വേടൻ പറയുമ്പോൾ അത് ഇന്നത്തെ തലമുറയെ ചിന്തിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിൽ ടു കെ കിഡ്സിനെയും ന്യൂജൻ പിള്ളേരെയും ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കാൻ കഴിവുള്ളവരിൽ മുൻപന്തിയിലുള്ള വ്യക്തിയാണ് വേടൻ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നാക്കിന് കൂച്ചുവിലങ്ങിടുന്ന കാലത്ത്, പേനയേന്തുന്നവർ അധികാരവർഗത്തിൻ്റെ ഒച്ചകളെ ഭയക്കേണ്ട അസുരകാലത്ത്, വേടൻ്റെ വാക്കുകൾ കടമെടുത്താൽ ഈ കെട്ട കാലത്ത് ഇങ്ങനെയൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ പാടുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട വേടാ, നിന്റെ വാക്കുകൾ ജീവനുള്ള സത്യങ്ങളാണ്.